വീണ്ടെടുപ്പുകാരനും രക്ഷകനുമാകുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനം.
In the matchless name of our Lord and Savior Jesus Christ, we welcome you this morning.
ഇന്ന് രാവിലെ കർത്താവിനെ സ്തുതിപ്പാൻ ഈ ആരാധന ദിവസം നാം ദൈവസന്നിധിയിൽ കടന്നു വന്നിരിക്കുന്നു.
We have come to the Lord's presence this morning to worship Him.
ദൈവത്തിലുള്ള വിശ്വാസവും ദൈവത്തോടുള്ള താല്പര്യവുമാണ് ദൈവസന്നിധിയിൽ ആരാധനയ്ക്കായി നമ്മെ എത്തിച്ചത്.
The reason of we coming to the church is because of the desire and the longing that we have.
പക്ഷേ അനേകർക്ക് ഈ താല്പര്യവും ആഗ്രഹവും കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്.
But for many, the desire and longing has been reducing in their lives.
വിശ്വാസം ക്ഷീണിച്ചും ധൈര്യം ചോർന്നും പോകുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും.
You also see many people are losing their faith and their hope in their lives.
നിരാശപ്പെട്ട ദൈവത്തിങ്കിൽ നിന്ന് അകന്നു പോകുന്നവരെ നമുക്ക് കാണുവാൻ കഴിയും.
You also see people who are worried and despair.
സ്വസ്ഥതയില്ലാത്ത ജീവിത സാഹചര്യത്തിലേക്ക് വഴുതി വീഴുന്ന ഒത്തിരി പേരെ നമുക്ക് നോക്കുവാൻ കഴിയും.
You also see many people who are confused and fall into a kind of problems.
പക്ഷേ വിശ്വാസത്തിൽ നിലനിൽക്കുക എന്നത് ദൈവവചനത്തിന്റെ പ്രാധാന്യമേറിയ പഠിപ്പിക്കലുകളിൽ ഒന്നാണ്.
One of the important things that the Bible teaches us is having faith in the Lord.
വിശ്വാസത്തിൽ നിലനിൽക്കുക.
To stand firm in our faith.
നാം നമ്മുടെ ജീവിതത്തിൽ ആകുന്നിടത്തോളം ദൈവകൃപയിലും വിശ്വാസത്തിലും നിലനിൽക്കുവാൻ നാം ധൈര്യശാലികളായി തീരേണ്ടിയിരിക്കുന്നു.
We should be brave enough to stand the firm in the faith that we have in the Lord.
അല്പസമയം നാം ഇവിടെ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത് 125-ാം സങ്കീർത്തനത്തിന്റെ ഒന്നാം വാക്യമാണ്.
What we're going to mention this morning is Psalms 225 verse 1.
യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ ആകുന്നു.
They that trust in the Lord shall be as Mount Zion, which cannot be removed but abide forever.
ഈ വാചകം എക്സാക്റ്റ് ആയിട്ട് അങ്ങനെ വിചാരിച്ചുകൊണ്ടല്ല ഞാനിവിടെ പ്രസംഗിക്കുന്നത്.
I'm not speaking exactly what the verse saying.
ആ വാചകത്തിന്റെ അർത്ഥം എടുത്താണ് അല്പസമയം ഞാനിവിടെ സംസാരിക്കുന്നത്.
I'm going to speak to you according to the meaning of this verse.
യഹോവയിൽ ആശ്രയിക്കുന്നവർ എന്ന ആ വാചകം നാം എടുത്തിട്ട്
We let us take the words called those who trust in the Lord.
നാം തിരിച്ചൊന്ന് ചിന്തിച്ചാൽ
If you reverse and think,
അത് വിശ്വാസത്തെ കാണിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നു.
we understand it speaks about the faith that we have.
അങ്ങനെ വിശ്വാസത്തിൽ ഉറപ്പുള്ളവരായി ഒരുവൻ നിൽക്കുമ്പോൾ
When a person is strong and firm in his faith,
അവനെക്കുറിച്ച് സ്പെസിഫൈ ചെയ്ത് പറയുകയാണ്, അവൻ എന്നേക്കും നിലനിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ ആകുന്നു.
it specifically says about him, He'll be like the Mount Zion, which is firm and standing there.
അപ്പോൾ അല്പസമയം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ശക്തി എന്നതിനെ കുറിച്ചാണ്.
What I would like to say to you is, it's about the strength of a person who believes in the Lord.
ഞാൻ പറഞ്ഞല്ലോ, ആരാധനയിൽ മടുപ്പുള്ള ഒരു ലോകമാണ്.
As I said, there are people who are having Tiresome in worship.
വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും.
We also see people who have lost their faith.
പിന്മാറി വഴുതി പോകുന്ന അനേക മനുഷ്യരെ നമുക്ക് കാണുവാൻ കഴിയും.
We also see people who are backsliding.
പക്ഷേ ദൈവവചനം എങ്ങനെയാണ് പറയുന്നത്?
But the Word of God says this.
നമ്മൾ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയേണ്ടുന്നവരാണ്.
We have to understand the reality of life.
യേശു തന്നെ ശ്രദ്ധിച്ച അനേകരോട് ഇങ്ങനെ പറഞ്ഞു,
This is what Jesus told the people who looked at him.
നിങ്ങൾ വിശ്വാസത്തിൽ നിലനിൽക്കണം.
You have to stand firm in your faith.
അനേക കഷ്ടങ്ങളിലൂടെ കടക്കേണ്ടി വരും.
You have to go through a lot of problems.
മറ്റൊരു ഭാഗത്ത് ഇങ്ങനെ പഠിപ്പിച്ചു, ലോകത്തിൽ കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു.
And also he tells another place, yes, the world that you live in, there are a lot of problems, but don't fear because I have taken victory over the world.
വേറൊരു ഭാഗത്ത് ഇങ്ങനെ പറഞ്ഞു, ലോകം നിങ്ങൾക്ക് യോഗ്യമല്ല.
Another part it says like this. The world is not belonging to you.
വേറൊരു ഭാഗത്ത് പിന്നെയും യേശു പറഞ്ഞു, ലോകം നിങ്ങളെ പകയ്ക്കും,
Another place Jesus says, the world will despise you.
നിങ്ങളെക്കുറിച്ച് സകല നിന്ദയും കളവായി പറയും.
The world will say everything bad about you.
അപ്പോൾ സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തത് കൊണ്ട് നാം ദൈവത്തിങ്കൽ നിന്ന് അകന്നു പോകേണ്ട.
So because of the things of the world that surrounding us is against us, we should not go away from Him.
സാഹചര്യങ്ങളല്ലാതെ ഇരിക്കുമ്പോഴും
When the circumstances are not good, when the storms are rising up,
പ്രതികൂലങ്ങൾ ഉയർന്നു വരുമ്പോഴും സമ്മർദ്ദങ്ങൾ നമ്മളെ പിടിച്ചു കുലുക്കുമ്പോഴും പ്രശ്നങ്ങളും ഓളങ്ങളും നമ്മെ മുക്കിക്കളയാൻ ശ്രമിക്കുമ്പോഴും
when a lot of problems are shaking us, when the storms and the waves are trying to sink us, in the midst of everything,
അതിൻ്റെയൊക്കെ നടുവിലും ദൈവത്തിൽ ഉറപ്പുള്ളവനായി ഒരുവൻ ജീവിക്കേണ്ടിയിരിക്കുന്നു.
we have to stand firm in the Lord's presence.
ദൈവിക ശക്തി നാം നിലനിർത്തി മുൻപോട്ട് പോകേണ്ടത് ആവശ്യമാണ്.
We have to become firm in the world and go forward in our lives.
അതിന് വിശ്വാസമാണ് അത്യന്താപേക്ഷിതം.
And for that, we need faith in our life.
പക്ഷെ നമ്മുടെ വിശ്വാസത്തിങ്കിൽ നിന്ന് നമ്മളെ ചോർത്തിക്കളയുവാൻ ശത്രുവായവൻ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും.
The devil always tries to put a lot of problem in your life and make you go away from him.
അവൻ ഒരു പ്രാവശ്യം നമ്മൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ട് ഒഴിഞ്ഞു മാറി പോകത്തില്ല.
He is not a person who does one and then go away from you.
ഓരോ ദിവസവും നീ വിശ്വാസത്തിൽ ഉറയ്ക്കുമ്പോൾ,
As each day you build your faith in the Lord, when you're becoming stronger, <coughs> when your faith is increasing,
ശക്തിയിൽ ഉറയ്ക്കുമ്പോൾ, ധൈര്യം വർദ്ധിച്ചു വരുമ്പോൾ, അതിന് വിപരീതമായ ഒത്തിരി സാഹചര്യങ്ങൾ, രോഗങ്ങൾ, പ്രശ്നങ്ങൾ, നിരാശകൾ, കഷ്ടങ്ങൾ നിന്റെ മുമ്പിലേക്ക് അയച്ചുകൊണ്ടേയിരിക്കും.
and when your faith and your confirmation is becoming stronger each day, the devil will send more problems, more difficulties, which make you shake yourself from the faith.
എന്നാൽ നാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്നത്, എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും നിങ്ങൾ കുലുങ്ങാത്തവരുമായി വിശ്വാസത്തിൽ പൂർണ്ണ നിശ്ചയം കൊണ്ട്
But what should be there in our lives? My brethren, you must be strong. You should not be shaken. And be strong in your faith.
ആത്മിക ധൈര്യമുള്ളവരായി
And having believe in your faith.
മുൻപോട്ട് പോകുവാനാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്.
And the Lord says you go forward with it.
ചില കാര്യങ്ങൾ ഞാൻ ഇവിടെ ദൈവസന്നിധിയിൽ പറയുവാൻ ആഗ്രഹിക്കുന്നു.
A few things to tell you.
പലപ്പോഴും നമ്മൾ എന്താണ് അവിശ്വാസികളായി തീരുന്നത്?
What is the cause or reason that we become unfaithful or we don't lose our faith?
ഒന്നാമത്തെ പ്രധാന കാരണം, നമ്മൾ പലതിനെക്കുറിച്ചും അങ്ങ് വിചാരപ്പെടുകയാണ്.
The first thing is because we overthink of many things.
അല്ലേ? നമ്മൾ പലതിനെക്കുറിച്ചും വിചാരപ്പെടുകയാണ്.
We are worried about many things.
നമ്മുടെ ഇന്നലകളെക്കുറിച്ച് നമ്മൾ വിചാരപ്പെടും.
We think about our past.
നമ്മുടെ ഇന്നിനെക്കുറിച്ച് നാം വിചാരപ്പെടും.
We think over our present.
നമ്മുടെ നാളെയെക്കുറിച്ച് നമ്മൾ വിചാരപ്പെടും.
We also think about our future.
നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് നാം വിചാരപ്പെടും.
We think about our children.
നമ്മുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് നാം വിചാരപ്പെടും.
We think about our circumstances in our life.
നമ്മുടെ സമ്പാദ്യത്തെക്കുറിച്ചും ജോലിയെക്കുറിച്ചും നമ്മുടെ ശുശ്രൂഷയെക്കുറിച്ചും നാം വിചാരപ്പെടും.
We think about our job, our finance, and our ministries.
നമ്മുടെ ഇല്ലായ്മകളെക്കുറിച്ച് നാം വിചാരപ്പെടും.
We think about our lacking things in our life.
ഇങ്ങനെയുള്ള എല്ലാ ചിന്തകളും നമ്മളിലേക്ക് വർദ്ധിച്ചു വരുമ്പോൾ എന്താണെന്നറിയാമോ നമ്മളിൽ സംഭവിക്കുന്നത്?
All these thoughts, when it increases, do you know what is happening in us?
നമ്മൾ ഓരോ സമയത്തും ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മളെ അലട്ടുമ്പോൾ നമ്മൾ വിശ്വാസത്തിൽ ക്ഷീണിതരായിക്കൊണ്ടിരിക്കും.
When such thoughts are disturbing you, we should not lose our faith.
എന്നാൽ ഇന്ന് പകൽക്കാലം ദൈവവചനം പറയുകയാണ്,
So the Word of God says,
യഹോവയിൽ ആശ്രയിക്കുന്നവൻ
a person who trusts in the Lord,
അവൻ എന്നേക്ക് നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകും.
he will be like the mountain that always stands for.
അവനെ കുലുക്കിക്കളയുവാൻ, അവനെ ഇല്ലായ്മ ചെയ്യുവാൻ ഒരു ശത്രുവിനും കഴിയത്തില്ല.
To shake him, to destroy him. No man can do it.
അപ്പോൾ ഒന്നാമത് നമ്മൾ വിശ്വസിച്ച് ഉറക്കേണ്ടുന്നത്,
So one thing what we have to be confirmed with,
ഞാൻ യഹോവയിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകുവാൻ എന്റെ ദൈവം എന്നെ അനുവദിക്കത്തില്ല.
since I trust in the Lord, God will not allow me to be shaken.
ഞാൻ ക്ഷീണിച്ചു പോകുവാൻ എന്റെ ദൈവം എന്നെ അനുവദിക്കത്തില്ല.
My God will not allow me to become weak.
എന്റെ പ്രതികൂലങ്ങളുടെ നടുവിൽ, എന്റെ അനർത്ഥങ്ങളുടെ നടുവിൽ, എന്റെ ആപത്തുകളുടെ നടുവിൽ എന്റെ ദൈവം എന്നോട് കൂടെ ഇരിക്കൂ.
In the midst of my struggle, my problem, my accident, my God will be with me.
ദൈവവചനം അതിന്റെ ഉറപ്പ് തരികയാണ്.
That's what the promises that the Word of God gives us.
എന്താണ് ഉറപ്പ്?
What is the confirmation?
ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്.
I will be with you until the end of the world.
ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്നോ?
Can you believe this morning?
ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്.
I will be with you to the end of the ages.
നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലും
In all our situations,
എല്ലാ നാളും നമ്മളോട് കൂടെ ഇരിക്കാമെന്ന് വാഗ്ദത്തം ചെയ്ത
a God who promised that He will be with us till end of the time.
ദൈവിക വചനങ്ങളെ നമ്മൾ എല്ലാ ദിവസവും എല്ലാ സമയങ്ങളിലും മുറുകെ പിടിക്കേണ്ടത് ആവശ്യമാണ്.
We have to hold on to the Word of God every second, every moment.
ഇന്നത്തെ ആത്മീക പശ്ചാത്തലത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ
When we understand about the spiritual world,
നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
there's one important thing that we should understand.
എല്ലാത്തിനേക്കാളും പുറകിലാണ് നമ്മൾ ആരാധനയെ കാണുന്നത്.
And we look at the worship at the last thing in our life.
എല്ലാത്തിനേക്കാളും പ്രാധാന്യം കുറവാണെന്ന് അനേകർക്ക് പ്രാർത്ഥന ആരാധന, ദൈവവചനം, അതുപോലെ തന്നെ സഭയിൽ പോകുക അല്ലെങ്കിൽ ദൈവത്തെ സ്തുതിക്കുക എന്നതൊക്കെ.
For most people, coming to the church or worshiping the Lord or praying and so on thing are the last priority in their lives.
പലരെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്,
When we study about many people, this is what I understand. Through their talk, what we understand.
എങ്ങനെയെങ്കിലും ഞായറാഴ്ച അവോയ്ഡ് ചെയ്യാൻ ഉള്ള മാർഗമുണ്ടോന്നാണ്.
They try their best to avoid the Sunday.
എങ്ങനെയാണെന്നറിയാമോ?
You know how?
ഇപ്പൊ ഒരു പണിക്കാരൻ വരികയാണെങ്കിൽ
Just imagine a worker comes to him.
അവൻ പറയാ ശനിയാഴ്ച വൈകിട്ട് വരാമെന്ന് പറഞ്ഞാൽ
If he says he'll come on Saturday, and then you tell the person,
നമ്മൾ അവനോട് പറയും, കുഴപ്പമില്ല, ഞായറാഴ്ച 10 മണിക്ക് പോരെ.
no problem, you come at Sunday 10 a.m.
അല്ലെങ്കിൽ ആരെങ്കിലും ഗസ്റ്റ് വരിക എന്ന് പറഞ്ഞാൽ, friends ആരെങ്കിലും വരിക എന്ന് പറഞ്ഞാൽ, കുഴപ്പമില്ല, ഞായറാഴ്ച 10 മണിക്ക് പോരെ.
If that guest is coming, if your friends are coming, no problem, you come at 10 a.m.
എന്താ കാരണമെന്നറിയാമോ?
Do you know why we do that?
Pastor ചോദിച്ചാൽ പറയാമല്ലോ, എൻ്റെ ഒരു ഫ്രണ്ട് വന്നു,
And so if Pastor asks, you can say, oh, my friend have come in, or the workers have come.
അല്ലെ പണിക്കാർ വന്നു. ദൈവമക്കളെ, നമുക്കൊരു ആരാധനയെക്കുറിച്ച് അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ഡിസിപ്ലിൻ വ്യക്തമായിട്ട് വേണം.
We should have a clear-cut picture of the importance of worshiping the Lord.
ഞങ്ങൾ ഈ താമസിക്കുന്ന ഈ ലേഔട്ടിലെ മിക്കവാറും എപ്പോഴും മീറ്റിംഗ് വെക്കുമായിരുന്നു.
So earlier we used to keep a lot of meetings in this area.
അപ്പോൾ ഈ ലേഔട്ടിൻ്റെ ആൾക്കാർ എൻ്റെ അടുക്ക് വരും,
So the area people used to come and talk to us.
സാറേ, ഞായറാഴ്ച രാവിലെ 10 മണിക്ക് മീറ്റിംഗ് വെച്ചിട്ടുണ്ട്.
So they come and tell us that we have a meeting at 10 a.m.
ഞാൻ പറയും, സോറി, നിങ്ങൾ 10 മണിക്ക് മീറ്റിംഗ് വെച്ചാൽ എനിക്ക് വരാൻ പറ്റത്തില്ല.
I said, sorry. If you keep at 10 a.m., I am not able to come.
അപ്പോൾ അതിൽ ചിലർ പറയും, ആ കമ്പൽസറി ആയിട്ട് വന്നേ പറ്റൂ.
There are some people say, you have to come surely.
ഞാൻ പറഞ്ഞു, സോറി, നിങ്ങൾക്ക് 2 മണിക്ക് വെക്കാമെങ്കിൽ ഞാൻ വരാം,
I used to say, sorry. If you keep at 2 p.m. and I'll come.
അല്ലാതെ 10 മണിക്ക് എനിക്ക് വരാൻ പറ്റത്തില്ല.
And if you're keeping at 10, I can't.
കാരണം ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എനിക്ക് 10 മണിക്ക് ആരാധനയുണ്ട്.
The reason is because I'm a child of God. I have a service.
ഞാനൊരു പാസ്റ്ററാണ്, എനിക്ക് ആരാധന നടത്തണം.
I'm a priest. I have to conduct the service.
അപ്പോൾ എനിക്ക് 10 മണിക്ക് വരാൻ പറ്റത്തില്ല.
So I cannot come to the...
ഇങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ?
Can you say like that?
നമ്മുടെ ആൾക്കാരുടെയൊക്കെ ഒത്തിരി കല്യാണങ്ങൾ ഞായറാഴ്ച കൊണ്ടുവെക്കും.
Many people keep their weddings on Sundays.
പ്രത്യേകിച്ച് സാമുദായിക വിശ്വാസങ്ങളിലുള്ളവർക്കൊക്കെ ഏറ്റവും കൺവീനിയന്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്.
So the people of the traditional background, they keep the convenient date as Sunday.
അപ്പൊ ഞായറാഴ്ച വെക്കും.
They keep on Sundays.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ നാട്ടിലൊക്കെ പലപ്പോഴും ഞങ്ങളുടെ ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങളുടെയൊക്കെ കല്യാണങ്ങൾ കൊണ്ടുവന്ന് ഞായറാഴ്ച വെച്ചിട്ടുണ്ട്.
Most of our close relatives, their weddings were kept on a Sunday.
പലപ്പോഴും ഞങ്ങൾ എൻ്റെ വല്യപ്പച്ചനൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്,
I've heard my grandparents telling like this.
ഞായറാഴ്ചകളിൽ നിങ്ങൾ കല്യാണം വെച്ചാ
If you keep the wedding on the Sunday morning,
നിങ്ങളോടുള്ള സ്നേഹക്കുറവ് കൊണ്ടല്ല, എൻ്റെ ആരാധന താല്പര്യം കൊണ്ട് നിങ്ങളുടെ കല്യാണത്തിന് ഞങ്ങൾ വരത്തില്ല.
not because we don't love you, because I love the worship in the more important. That's the reason I won't be there.
വേണമെങ്കിൽ 2 മണി കഴിഞ്ഞ് വരാം.
If you don't mind, then I'll come after 2 p.m.
ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, എൻ്റെ റിലേറ്റീവ്സ് പലരും അങ്ങനെ പറഞ്ഞിട്ട് പിണങ്ങി പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
I have seen many a time. I have also noticed our dear ones used to feel bad about it and get upset and move from there.
ഒരു കാലത്ത് ആരാധനയെക്കുറിച്ച് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വലിയ തലമുറ നമുക്കുണ്ടായിരുന്നു.
There was a group of generation who had been given importance for worship.
ഒരു കാലത്ത് വിശ്വാസത്തിന് വേണ്ടി പ്രാധാന്യം കൊടുക്കുന്ന ഒരു വലിയ തലമുറ നമുക്കുണ്ടായിരുന്നു.
We had a generation who had given more importance to the faith they have hold on.
പ്രാർത്ഥനയ്ക്കും ഭക്തിക്കും ശക്തിക്കും ആത്മീക ധൈര്യത്തിനു വേണ്ടി വില കൊടുക്കുന്ന ഒരു വലിയ കൂട്ടം ആൾക്കാരുണ്ടായിരുന്നു.
There was a lot of people who used to give their lives for the value for the worship or praise or the importance to God.
ത്യാഗത്തോടുകൂടി ലോകവും ലോകത്തിലുള്ളതും ത്യജിച്ച് ഇറങ്ങിത്തിരിച്ച അനേക ഭക്തന്മാർ നമ്മുടെ പൂർവ്വപിതാക്കന്മാരുണ്ടായിരുന്നു.
There were the forefathers or saints who have left everything was dear to them just for the sake of the faith in the Lord.
പാട്ടുകാരൻ പാടി പറയുന്നത് പോലെ നാട് വിട്ടു, നാമധേയ കൂട്ടം വിട്ടു, അങ്ങനെ ജീവിത സാഹചര്യങ്ങളെയൊക്കെ വിട്ടു,
As the song is sang like this, he left the world. He left the tradition. He left everything was connected to his life.
സ്വത്തുക്കൾ വിട്ടു, മഹിമകൾ വിട്ടു, അനുഗ്രഹങ്ങൾ വിട്ടു, കുടുംബ ബന്ധങ്ങൾ വിട്ടു.
He left his property. He left his fame. He left the blessings. He left the connections.
അങ്ങനെ ഇറങ്ങി തിരിച്ച് ഒരു തലമുറയുടെ പിൻഗാമികളാണ് നമ്മൾ ഓരോരുത്തരും.
So we are the generation of the people who left all these good quality in the past.
എന്നാൽ ഇന്ന് രാവിലെ എനിക്ക് ഇന്നത്തെ ആത്മീക കൂട്ടങ്ങളെ നോക്കുമ്പോൾ വളരെ ഭയം തോന്നുന്നുണ്ട്.
When I look at the new generation of people worshiping the Lord, I feel really fear.
ഇന്നെല്ലാത്തിനേക്കാളും ചെറുതായിട്ട് ആരാധനയെ കാണുന്ന ഒരു കൂട്ടമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
We are changing to a situation where people have lost their interest in worshiping the Lord.
എന്നാൽ ഇന്ന് പകൽക്കാലം ദൈവാത്മാവിൽ ഞാൻ വിളിച്ചു പറയട്ടെ,
I just tell you, with the anointing of the Holy Spirit,
നമ്മൾ കുലുങ്ങാത്തവരായി നിൽക്കണം.
we have to be people who will not be shaken.
വിശ്വാസത്തിൽ ധൈര്യമുള്ളവരായി നിൽക്കണം.
We must be strong in our faith.
ആത്മീക താല്പര്യമുണ്ടാകണം.
We have to have desire for the worship.
ദൈവവചനം വായിക്കണം.
We have to read the Word of God.
നമ്മൾ പഠിക്കണം പഠിക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്.
I'm not telling you don't study.
ജോലിക്ക് പോകണ്ടെന്നല്ല ഞാൻ പറയുന്നത്.
I'm not telling you don't go for work.
സൺഡേയിൽ ഓവർ ടൈം ജോലി വന്നാൽ ചെയ്യരുതെന്നല്ല ഞാൻ പറയുന്നത്.
I'm not telling you if you have overtime work on a Sunday, don't go.
ഒരുപക്ഷേ ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ളപ്പോഴോ
Though we need all these things.
ഇതിൻ്റെയൊക്കെ നടുവിലും ദൈവസന്നിധിയിൽ ഇരിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ സമയം കണ്ടെത്തേണ്ടുന്നത് വളരെ ആവശ്യമാണ്.
In the midst of all this kind of situation, we must find time to worship the Lord and give thanks to Him.
എന്തുകൊണ്ടാണ് നമ്മൾ ദൈവസന്നിധിയിൽ ആശ്രയിക്കേണ്ടുന്നത്?
Why should we depend upon the Lord?
യഹോവയിൽ ആശ്രയിക്കുന്നവർ ഒരിക്കലും പോകത്തില്ല.
Because those who trust in the Lord will not be shaken.
എന്തുകൊണ്ടാണ് നാം ദൈവത്തിൽ ആശ്രയിക്കേണ്ടുന്നത്?
Why should we trust in the Lord?
ആരൊക്കെ മാറിപ്പോയാലും എന്നെ വിട്ട് മാറിപ്പോകത്തില്ലെന്ന് എന്റെ കർത്താവ് എനിക്ക് എന്നോട് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്.
Because my Lord has promised me, no matter who leaves you, I will not leave you.
പിന്നെയും ദൈവവചനത്തിൽ ഇങ്ങനെ പറയുന്നു.
So again, the word of God says
ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം അതിന്റെ ആറാം വാക്യത്തിൽ,
in book of Philippians chapter 4 verse 6,
നിങ്ങൾ ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്.
don't have to worry about anything.
നിങ്ങളുടെ പ്രശ്നങ്ങളെ കണ്ട് വിചാരപ്പെടുവാനല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്.
God did not call you because to get fear for all the problems that you're going through.
നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറിപ്പോകോ.
Our problems will be wiped away.
നമ്മുടെ കഷ്ടങ്ങളൊക്കെ മാറിപ്പോകോ.
Our struggles will be moved away.
പക്ഷെ ഒന്നിനെ കുറിച്ച് നിങ്ങൾ നമ്മളാരും വിചാരപ്പെടേണ്ടുന്ന കാര്യമില്ല.
So we don't have to overthink about it.
പിന്നെ എന്താണ് നാം ചെയ്യേണ്ടുന്നത്?
Then what should we do?
പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ എന്ത് ചെയ്യണം?
When problems come to us, what should we do?
എല്ലാത്തിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തെ അറിയിക്കണം.
To give thanks by prayer, by supplication. We have to give all a request. We have to give it to the Lord with thanksgiving.
നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ അറിയിക്കുന്ന, ദൈവത്തെ അറിയിക്കുന്ന ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ടാക്കിയെടുക്കണം.
We must have a quality or a character where we give thanks to the Lord for with all our prayers and supplication to the Lord.
നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ നമുക്ക് പറയാൻ കഴിയുന്നുണ്ടോ?
Are we able to give thanks to the Lord for the situation we are in?
ചിലപ്പോൾ ഒരു ദിവസം പ്രാർത്ഥിച്ചതുകൊണ്ട് മറുപടി കിട്ടിയെന്ന് വരത്തില്ല.
You will not get a reply when you pray for one day.
10 ദിവസം പ്രാർത്ഥിച്ചതുകൊണ്ട് മറുപടി കിട്ടിയെന്ന് വരത്തില്ല.
Even if you pray for 10 days, you might not get the reply.
Even ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളാണെങ്കിൽ പോലും ചിലത് ചില വർഷങ്ങൾ നീണ്ടുപോയെന്ന് വരാം.
Sometimes even the promise that God has kept for us, it will not happen at that moment, but after many years.
നമ്മുടെ പ്രശ്നങ്ങളെ കണ്ടാൽ നമ്മൾ അതിനെക്കുറിച്ച് വിചാരപ്പെടും.
And many times we look into that and we overthink about it.
പക്ഷെ ഇന്ന് പകൽക്കാലം എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ പ്രശ്നങ്ങളെ കണ്ട് ഭയപ്പെടുക എന്നതിനേക്കാൾ ഉപരിയായി
What I'd like to say, beyond thinking about the fear that we have because of our problems,
പ്രശ്നങ്ങളുടെ നടുവിലിറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ദൈവത്തെക്കുറിച്ച് വിളിച്ചു പറയാനുള്ള ആത്മധൈര്യമാണ് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്നത്.
we should be brave enough to speak up and tell about the Lord who can save us from all these things.
അപ്പോൾ നമ്മൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ടുന്ന കാര്യമില്ല.
So we don't have to worry about anything.
നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോട് പറയാൻ, ദൈവത്തോട് പറയാൻ നമ്മൾ പഠിക്കണം.
We should learn how to give thanks to the Lord in the midst of all our struggles.
പലരെയും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇന്ന് സഭകളിൽ വളരെ ദൈവവചനം പഠിപ്പിക്കുന്നത് കുറവാണ്.
When we see many people, many churches do not teach about the Word of God properly.
ഇനി പഠിപ്പിച്ചാലും ദൈവദാസന്മാർ ശക്തമായിട്ട് പഠിപ്പിച്ച
Even if they teach, even the pastors who teach us,
അങ്ങനെയുള്ള പഠിപ്പീര് കേൾക്കാൻ ആർക്കും ഇഷ്ടമില്ല.
nobody would like to listen to such a book, teaching.
പിന്നെന്ത് ചെയ്യും?
Then what do they do?
സ്ട്രിക്റ്റായിട്ട് പഠിപ്പിക്കുമ്പോൾ
When we teach them strictly,
ഈ പാസ്റ്റർക്ക് വേറെ പണിയൊന്നുമില്ലെന്ന് പറഞ്ഞ് വേറെ എന്തെങ്കിലും നോക്കിയിരിക്കും.
so they They will think that there's no other work for the pastor and they look into something else.
പാസ്റ്റർമാരും അങ്ങനെ പഠിപ്പിക്കാൻ ശ്രമിക്കാറില്ല.
And pastors who don't take the time to teach like that.
കാരണം എന്നാണെന്നറിയാമോ?
Do you know why?
പഠിപ്പിച്ചാൽ ആള് കുറയും.
If you teach like that, many people will not come.
പലർക്കും ഇങ്ങനെയുള്ള സ്ട്രിക്റ്റായ ഉപദേശങ്ങൾ ഇഷ്ടമല്ല.
Many people do not like strict doctrine.
പക്ഷെ ദൈവമക്കളെ, നമ്മൾ അറിഞ്ഞിരിക്കുക, വിശ്വാസത്തെ പിന്തുടരാതെ,
But children of God, you must know, if without following the faith,
ദൈവവചനത്തെ പിന്തുടരാതെ, സത്യം അനുസരിക്കാതെ, ദൈവിക കൽപ്പനയിൽ ജീവിക്കാതെ
without following the word of God, if you don't follow the truth, if you are not living according to the law, if you go forward,
നമ്മൾ മുമ്പോട്ട് പോയാ അതൊന്നും ഒരു ശാശ്വത പരിഹാരമല്ല നമുക്ക്.
it will not be a permanent solution.
അതൊക്കെ മുറിവിന്റെ മുകളിൽ മരുന്ന് വെച്ച് കെട്ടുന്നത് പോലെ ഉള്ളൂ.
It was something like you have a wound and you're tying it with the medicine.
ചിലപ്പോൾ ആദ്യത്തെ ഒരു ദിവസമോ 2 മണിക്കൂറോ ഒരുപക്ഷെ വേദന കുറഞ്ഞെന്ന് വരാം.
Sometimes for 1 or 2 minutes or few minutes, the pain will be reduced.
അങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ താൽക്കാലികങ്ങൾ മാത്രമാണ്.
Those kind of treatments are temporary.
എന്നാൽ ഇന്ന് പകൽക്കാലം ഞാൻ ധൈര്യത്തോടെ വിളിച്ചു പറയട്ടെ, നമുക്ക് വേണ്ടുന്നത് താൽക്കാലിക പരിഹാരമല്ല,
So what I'd like to say this morning is, we don't have to get a temporary solution.
നമുക്ക് വേണ്ടുന്നത് ശാശ്വതമായ ഒരു പരിഹാരമാണ്.
What we need is a fulfilled, a complete solution.
അതിന് നാം ചിന്തിക്കേണ്ടത് ഇങ്ങനെയാണ്: യഹോവയിൽ ആശ്രയിക്കുന്നവൻ
This is what we have to think. A person who trusts in the Lord without shaking.
കുലുങ്ങാതെ കുറച്ച് ദിവസത്തേക്ക് നിൽക്കുന്നവനല്ല, എന്നേക്കും നിലനിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ ഇരിക്കും.
It is not he stands for some time. It will be like a mountain which stays for a long period of time.
ഏത് പ്രശ്നത്തിന്റെ നടുവിലോ, ഏത് ബാധ്യതകളുടെ നടുവിലോ, അത്തിവൃക്ഷം തളിർക്കാതിരിക്കുമ്പോൾ,
In any situation, in midst of any kind of bond, when the fig tree doesn't give fruit,
മുന്തിരിവള്ളിയിൽ ഫലമില്ലാതെ ഇരിക്കുമ്പോ, യഹോവയിൽ ആശ്രയിക്കുന്നവരായി, ദൈവിക കൽപ്പന അനുസരിക്കുന്നവരായി, ദൈവിക മൂല്യങ്ങൾക്ക് വേണ്ടി മുറുകെ പിടിക്കാം.
when there's no fruit in the grapevine, but to trust in the Lord, a person who follows the word of God, let us hold on to the faith.
ദൈവവചനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ അവന്റെ എതിരാളികളോട് കൂടെ ചേരുകയല്ല,
This is what the word of God says. For a child of God, he is not joining along with his enemy.
എതിരാളികൾ ദൈവപൈതലിനോടൊപ്പം ചേരുകയാണ്.
It's rather the enemy joins along with the child of God.
മറന്നു പോകരുത് പ്രാർത്ഥിക്കുന്ന ദൈവപൈതലെ,
Don't forget the children who pray.
എതിരാളികളില്ലാത്ത ഒരു ലോകത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്.
We are not living in a world where there's no enemies.
എതിരാളികളെ കാണുമ്പോൾ നീ ഭീരുവാകേണ്ടുന്ന കാര്യമില്ല.
You don't have to get scared by seeing the enemies.
പിന്നെന്താണ് ചെയ്യേണ്ടത്?
Then what do you have to do?
അവനെ നോക്കി പ്രാർത്ഥിക്കണം.
You have to look at him and pray for him.
അവൻ വീണു പോകാനല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടുന്നത്, അവൻ മാനസാന്തരപ്പെടാൻ പ്രാർത്ഥിക്കണം.
You don't have to pray for his fall. We have to pray for his repentance.
അവൻ ദൈവത്തെ അറിയാൻ വേണ്ടി പ്രാർത്ഥിക്കണം.
He should know the Lord.
അവൻ ദൈവകൃപയിൽ വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം.
We should pray for him to come to the Lord.
ആ ചോദ്യചിഹ്നമായി നിൽക്കുന്നവൻ
A person who has been a question mark.
ആ നാളുകളിൽ നിനക്ക് അനുകൂലമായി എഴുന്നേൽക്കുന്നത് നിനക്ക് കാണാൻ കഴിയോ?
You can see people rising up for you.
Hallelujah. പ്രശ്നങ്ങളെ കണ്ട് പകച്ചു പോകുന്നവനല്ല ദൈവപൈതൽ.
A child of God in the Not a person who gets scared.
പ്രശ്നങ്ങളെ കണ്ട് ജയാളിയായി പ്രശ്നത്തിന്റെ നടുവിൽ സ്തോത്രത്തോടെ സ്റ്റെപ്പുകൾ വെക്കുന്നവനാണ് ദൈവപൈതൽ.
A child of God is a person in the midst of his problem, the tough time, he stands firm and does his things.
ഞാൻ ഇങ്ങനെ ഒരു ഭാഗം ഗലാത്യ ലേഖനത്തിൽ വായിച്ചിട്ടുണ്ട്.
I've read a part of Galatians.
സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രരാക്കി.
Christ has given the victory for being free from the bondage.
അതിനെക്കുറിച്ചൊരു പണ്ഡിതൻ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
This is what a scholar said.
ക്രിസ്ത്യാനി ആരുടെയും അടിമയല്ല.
A child of God is not a slave to anyone.
ദൈവ പൈതൽ ആരുടെയും അടിമയല്ല.
A child of God is not a slave to anybody else.
പിന്നെ എന്താണ്?
Then who is he?
ആ അടുത്ത വാചകം എന്നെ വളരെ സന്തോഷിപ്പിച്ചു.
The next verse is what touched my heart.
സകലത്തെയും കാൽക്കീഴാക്കിയവന്റെ പിൻഗാമിയാണ് ദൈവപൈതൽ.
A child of God is a follower of Christ.
ഞാൻ നിങ്ങളും ആരാ ദൈവമക്കളെ?
Who are we, children of God?
സകലത്തെയും കാൽക്കീഴാക്കിയവൻ.
A man who did a miracle to the world.
ആരാണ് നമ്മുടെ കർത്താവ്?
Who is our God?
സകലത്തെയും കാൽക്കീഴാക്കിയവൻ.
He is the one who made upside down of the world.
പാപത്തെ തോൽപ്പിച്ചവൻ.
He have taken victory over the sin.
രോഗത്തെ ജയിച്ചവൻ.
He is the one who gave victory for sickness.
മരണത്തിന്മേൽ ഉയർത്തെഴുന്നേറ്റവൻ.
He is the one who resurrected from death.
ശത്രുവിന്റെ തലയെ തകർത്തവൻ.
He is the one who destroyed the head of the enemy.
പാതാള ഗോപുരങ്ങൾ നിന്നെ ജയിക്കത്തില്ലെന്ന് പറഞ്ഞവൻ.
A man who said that the walls of hell will not touch you.
കാറ്റിനെ ശാസിച്ചവൻ.
A man who has calmed the storm.
കടലിന്മേൽ നടന്നവൻ.
A man who walked on the sea.
മരിച്ചവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചവൻ.
A man who rose the dead.
ഒന്നുമില്ലായ്മയിൽ നിന്ന് സകലത്തെയും ഉളവാക്കാൻ കഴിവുള്ളവൻ.
A man who is able to make the emptiness into fullness.
അവന്റെ പിൻഗാമിയാണ് നമ്മള്.
We are his followers.
ആരുടെയും അടിമയല്ല.
We are not slaves.
ലോകം നിന്നെ അടിമപ്പെടുത്താൻ കഴിയത്തില്ല.
The world cannot make you a slave.
അതിനു വേണ്ടി ചിലത് നമ്മൾ ഇന്ന് പകൽക്കാലം വിട്ടൊഴിഞ്ഞേ മതിയാകത്തുള്ളൂ.
So for which we have to leave certain things and move away from it.
എന്താണ് നാം വിട്ടൊഴിയേണ്ടുന്നത്?
What should we leave?
ലോകത്തിൽ ലാഭമെന്ന് തോന്നുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മൾ വിട്ടൊഴിയേണ്ടി വരും.
There are things of the world that we feel is profitable, we have to leave that and move on.
മോശ കർത്താവിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടത് കണ്ടപ്പോൾ നമുക്കൊക്കെ വളരെ സന്തോഷമുണ്ട്.
We all were happy when we see that Moses was used by God.
എന്നാൽ മിസ്രയീമിലെ നിക്ഷേപത്തെക്കാൾ ക്രിസ്തുവിന്റെ നിന്ദ വലിയ ധനമെന്നെണ്ണി തന്റെ മുമ്പിൽ ഉണ്ടായിരുന്ന പലതിനെയും താൻ വിട്ടുകളഞ്ഞു.
So when Moses understood the benefit of being with the Lord is greater than the benefits of the world.
അതുപോലെ തന്നെ പൗലോസ് വളരെ കർത്താവിനാൽ ഉപയോഗിക്കപ്പെട്ടു.
Paul was also used by God.
എന്നാൽ തനിക്ക് ലാഭമായിരുന്ന പലതും താൻ വിട്ടുകളഞ്ഞു.
Whatever was profitable for him, he left it.
തന്റെ അധികാരങ്ങൾ വിട്ടുകളഞ്ഞു.
He left his authority.
പിന്നെ എന്തേറ്റെടുത്തു?
Then what did he receive?
കഷ്ടത ഏറ്റെടുത്തു.
He was ready to accept the pains.
പട്ടിണി ഏറ്റെടുത്തു.
Famine was accepted.
ഉപദ്രവം സ്വീകരിച്ചു.
He ready to get persecuted.
പല സമയങ്ങളിൽ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടു.
Many times he was put in the prison.
എന്റെ പ്രിയ ദൈവമക്കളെ, ഒരുപക്ഷെ ഒരു വിശ്വാസിയായിട്ട് ജീവിക്കുമ്പോ
The children of God, when you are living a life as a believer, many problems are there.
കഷ്ടതകൾ പലതുണ്ട്. എന്നാൽ യേശുവിന്റെ വചനം ഇന്ന് പകൽക്കാലം നമ്മോട് പറയുന്നു, യഹോവയിൽ ആശ്രയിക്കുന്നവൻ കുലുങ്ങാതെ എന്നേക്ക് നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ ഇരിക്കും.
But the word of God, Jesus is saying like this. A person who Trust in the word of God. We will not be shaken. He will be like the Mount Zion who stands firm.
അതുകൊണ്ട് ഉറപ്പുള്ളവരായി, വിശ്വാസത്തിൽ ധൈര്യമുള്ളവരായി, ആത്മാവിൽ ശക്തിയുള്ളവരായി നമുക്ക് മുൻപോട്ട് പോകാം.
So, to be strong, we have to be brave in our faith, to be powerful in our spirit. Let's go forward.
ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Let the Lord bless us through His word.
Amen.
Amen.